നമസ്കാരം. ഇസ്രയേലിന് മേൽ പുതിയ താരിഫൊന്നും ചുമത്താതെ അമേരിക്കയും അമേരിക്കയ്ക്ക് മേലുള്ള നികുതികളൊക്കെ എടുത്തുകളഞ്ഞ് ഇസ്രയേലും പരസ്പര ബന്ധം വിപുലീകരിക്കുന്ന തിരക്കിലാണ്. അതിനിടയിൽ ഇസ്രയേലുമായുള്ള ആയുധ വ്യാപാരവും വർദ്ധിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഡൊണാൾഡ് ട്രംപ്. ഇരുപതിനായിരത്തിലധികം അമേരിക്കൻ നിർമ്മിത അസാൾട്ട് റൈഫിളുകൾ ഇസ്രയേലിന് വിൽക്കാനുള്ള കരാറാണ് പുതുതായി വരാൻ പോകുന്നത്. ഇസ്രയേലുമായുള്ള ഈ തോക്കിടപാടുമായി മുന്നോട്ടു പോകാൻ ജോ ബൈഡൻ ഭരണകൂടം താൽപര്യം കാട്ടിയിരുന്നില്ല. ആയുധങ്ങൾ പലസ്തീനിൽ താമസിക്കുന്ന ഇസ്രയേലി പൗരന്മാരുടെ കയ്യിൽ എത്തിയേക്കുമെന്നും അവർ അത് ദുരുപയോഗം ചെയ്തേക്കുമെന്നുമുള്ള ആശങ്ക മുൻനിർത്തിയാണ് ഈ തോക്ക് കച്ചവടം ബൈഡൻ സർക്കാർ വൈകിപ്പിച്ചത്. ഇതാണിപ്പോൾ ട്രംപ് നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിനു മുമ്പും ട്രംപ് ബൈഡൻ തടഞ്ഞുവെച്ച ആയുധങ്ങൾ ഇസ്രയേലിൽ എത്തിച്ചിരുന്നു. തോക്ക് വിൽപ്പനയ്ക്കായുള്ള ഇരുപത്തിനാല് ബില്യൺ ഡോളറിന്റെ ഇടപാടിനെ കുറിച്ചുള്ള അറിയിപ്പ് മാർച്ച് ആറാം തീയതി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അമേരിക്കൻ കോൺഗ്രസിന് അയച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തോക്കുകളുടെ അന്തിമ ഉപയോക്താവ് ഇസ്രയേലി നാഷണൽ പോലീസ് ആയിരിക്കുമെന്നാണ് ഈ അറിയിപ്പിൽ പറയുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിലെ തീവ്ര വലതുപക്ഷ അംഗമായ ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വിർ ആണ് ഇസ്രയേലി പോലീസ് സേനയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങൾക്ക് ശേഷം, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ the Times of Israel report ചെയ്തതുപോലെ സിവിലിയൻ സുരക്ഷാ സ്ക്വാഡുകൾക്ക് ആയുധം നൽകുന്നതിന് അദ്ദേഹത്തിന്റെ മന്ത്രാലയം മുൻഗണന നൽകിയിട്ടുണ്ട്. ബെൻ ഗ്വിറിന്റെ നേതൃത്വവും നയങ്ങളും വിവാദങ്ങളാൽ അടയാളപ്പെടുത്തിയവയാണ്. ദേശീയ സുരക്ഷാ മന്ത്രി എന്ന നിലയിൽ ബെൻ ഗ്വിർ ഇസ്രയേലിന്റെ തോക്കുടമസ്ഥാവകാശ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാൻ പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പൊതു ഇടങ്ങളിൽ നിന്ന് പലസ്തീൻ പതാകകൾ നീക്കം ചെയ്യാനും ഉത്തരവിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും പ്രവർത്തികളും വ്യാപകമായി വിമർശിക്കപ്പെട്ടിട്ടുള്ളവയാണ്. പലരും അവയെ വംശീയവും പ്രകോപനപരവുമാണെന്ന് മുദ്ര കുത്തിയിട്ടുമുണ്ട്. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള വമ്പൻ ആയുധ കരാറുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ ഇടപാടാണ് ഈ തോക്ക് വിൽപ്പനയുടേതെങ്കിലും അതിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ടാണ് ബൈഡൻ ഭരണകൂടം ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാതിരുന്നത്. മാത്രമല്ല, ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ആക്രമണം നടത്തിയെന്ന ആരോപണം നേരിടുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കുമെതിരെ ബൈഡൻ ഭരണകൂടം ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. പലസ്തീനികൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലായിരുന്നു ഇത്. പക്ഷേ ഇതെല്ലാം അവഗണിച്ചും തിരുത്തിയുമായിരുന്നു ട്രംപ് ഭരണകൂടം നടപടികൾ സ്വീകരിച്ചിരുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ പുണ്യാളന്റെ വേഷം ധരിച്ച ട്രംപ് പക്ഷേ ഗാസ യുദ്ധത്തിൽ ഇടപെട്ടതോടെ ആ നല്ല പരിവേഷം അങ്ങ് അവസാനിച്ചു എന്ന് വേണം പറയാൻ. കാരണം യുദ്ധത്തിന് മൂർച്ച കൂട്ടാനും വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കാനുമൊക്കെ ഒരേ സമയത്താണ് ട്രംപ് കരുക്കൾ നീക്കിയത്. ഇതിലും നന്നായി ട്രംപിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കാനില്ലെന്ന് വേണം പറയാൻ. ഇസ്രയേലുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ഹമാസിനെതിരായ യുദ്ധത്തിൽ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് സംഘർഷത്തിൽ അമേരിക്ക ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടം. ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കളുടെ ആശങ്കകൾക്കിടയിലും മനുഷ്യാവകാശ ആശങ്കകൾ കാരണം വിൽപ്പന തടയാനുള്ള പ്രമേയങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് അമേരിക്കൻ സെനറ്റ് അടുത്തിടെ ഇസ്രയേലിന് എട്ട് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ ആയുധ വിൽപ്പനയ്ക്ക് അംഗീകാരം നൽകിയിരുന്നു. അതേസമയം ഗാസയിലെ ജനങ്ങളെ അവരുടെ മണ്ണിൽ തുടരാൻ അനുവദിക്കണമെന്ന് വാദിച്ചുകൊണ്ട് പലസ്തീനികളെ സ്വീകരിക്കാനുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അഭ്യർത്ഥനകൾ അറബ് രാജ്യങ്ങൾ ശക്തമായി നിരസിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളിൽ അത്തരമൊരു സംരംഭം അനുവദിക്കുന്നത് സംഘർഷം അവരുടെ അതിർത്തികളിലേക്ക് എത്തിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.